ഇന്ന് വെജിറ്റബിൾ പുലാവ് ഉണ്ടാക്കാം. ഓയിൽ ഒരു 1.5 ടേബിൾ സ്പൂൺ ഓയിൽ, സൺഫ്ലവർ ഓയിലാണ്. പിന്നെ ഒരു ടീസ്പൂൺ ബട്ടർ. അതിലേക്ക് കറുവാപ്പട്ട, ഗ്രാമ്പു, കുരുമുളക്, പിന്നെ ബേ ലീഫ് ഇത്ര ഇടാം. ഇതിലേക്ക് സവാള, ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞത്, 2 പച്ചമുളക്, ഒരു ടീസ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചത്. അതിലേക്ക് ഒരു ക്യാരറ്റും ഒരു ചെറിയൊരു ക്യാരറ്റും ഒരു ചെറിയ പൊട്ടറ്റോയും. അതിലേക്ക് ഇത് കൈമ റൈസാണ്, ഒരു കപ്പ് കൈമ റൈസ് കഴുകി വെച്ചേക്കുന്നത്, അത് ഇതിലേക്കിടാം. ഉപ്പ്. അതിലേക്ക് തിളച്ച വെള്ളം ഒരു 1.5 കപ്പ് എടുക്കാം. ഇതിനൊരു കപ്പാണ് അരിയെടുത്തത്. ഇത് പനീറാണ്, ഒരു 10 ക്യൂബുണ്ട്. ഇതാണെങ്കിൽ ഒന്ന് ഫ്രൈ ചെയ്തതാണ് ഓയിലില്ല, അതിൻ്റെ മുകളിലിടാം. സവാള വറുത്തതും കാഷ്നട്ടും അതും ഇതിൻ്റെ മുകളിലിടാം. ഇനി ഇത് അടച്ച് ഹൈ ഫ്ലെയിമിൽ വെച്ച് ഒറ്റ വിസിൽ വരുമ്പോൾ ഓഫാക്കണം. ഇതിപ്പോൾ ആവി മുഴുവൻ പോയി. ഇനി ഇതൊന്ന് എടുത്ത് നോക്കാം. കുറച്ച് മല്ലിയിലയും കൂടി ഇടാം.